തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
കെട്ടിടം നിർമ്മിച്ച് പത്ത് വർഷത്തിന് ശേഷം കരുണാലയപ്പടിയിലുള്ള ഭിന്നശേഷിക്കാർക്കായുള്ള ബഡ്സ് റിഹാബിലിറ്റേഷൻ സെന്റർ തുറന്നുകൊടുത്ത് വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി. കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന നിർവഹിച്ചു. അതേസമയം ഇലക്ഷൻ മുന്നിൽ കണ്ടുള്ള ഉദ്ഘാടന മാമാങ്കമെന്ന് പ്രതിപക്ഷമായ സി പി എം.
ഞാൻ കത്രിക കൊടുക്കി.
സാധനം കൂടി വന്നു, പക്ഷെ എങ്ങനെ പോകാൻ പോന്നില്ലല്ലോ. പത്തിന് മുമ്പ് കൊണ്ടുവന്നതാണ്. ഫർണിച്ചർ പത്തിന് മുമ്പ് കൊണ്ടുവന്നതാണ്.
പത്തു വർഷങ്ങൾക്ക് മുൻപ് പതിനേഴ് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഭിന്നശേഷി തെറാപ്പി സെന്റർ പഞ്ചായത്ത് ഒരുക്കിയത്. അതിനുശേഷം അത് തുറന്നു കൊടുക്കാൻ ഗ്രാമപഞ്ചായത്തിന് കഴിഞ്ഞിരുന്നില്ല. കരുണാലയപ്പടി തൊണ്ടിയിൽ ഏഴോളം സെന്റ് സ്ഥലത്താണ് വർഷങ്ങൾക്ക് മുൻപ് ബഡ്സ് റിഹാബിലിറ്റേഷൻ സെന്ററിനായി കെട്ടിടമൊരുക്കിയത്. മുറ്റം ഇന്റർലോക്ക് പതിച്ചിട്ടുണ്ട്. ഭിന്നശേഷിക്കാർക്കായുള്ള ശുചിമുറികളും തയ്യാറാണ്. കെട്ടിടത്തിന് മുകളിലായി ഷീറ്റ് മേഞ്ഞ് മേൽക്കൂരയും നിർമ്മിച്ചിട്ടുണ്ട്. പൈപ്പുകളടക്കം സ്ഥാപിച്ചിട്ടുണ്ട്. അതേസമയം എന്തുകൊണ്ടാണ് ഈ കെട്ടിടം ഇതുവരെ പ്രവർത്തനം തുടങ്ങാത്തത് എന്നതിന് വ്യക്തമായ കാരണം ആർക്കും അറിയില്ല എന്നതാണ് സത്യം. നൂറിലധികം വരുന്ന ഭിന്നശേഷി വിദ്യാർത്ഥികളുണ്ട് വണ്ടൂർ പഞ്ചായത്ത് പരിധിയിൽ. ഫിസിയോതെറാപ്പി, സ്പീച്ച് തെറാപ്പി, ഇവരുടെ കലാകായിക തൊഴിൽപരമായ പരിശീലനങ്ങൾ മുതലായവയാണ് ഇത്തരം കേന്ദ്രങ്ങൾ വഴി നൽകുന്നത്. ഇതിനായി നിലവിൽ മറ്റു ഗ്രാമപഞ്ചായത്തുകളെ ആശ്രയിക്കേണ്ട ഗതികേടിലാണ് വണ്ടൂർ പഞ്ചായത്തിലെ ഭിന്നശേഷി വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളും. ഇത് ഭാരിച്ച ചെലവാണ് വരുത്തിവെക്കുന്നത്. പലതവണ പഞ്ചായത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും കേന്ദ്രം തുറക്കാൻ യാതൊരുവിധ നടപടിയും പഞ്ചായത്ത് കൈക്കൊണ്ടിരുന്നില്ല.
വണ്ടൂർ ഗ്രാമപഞ്ചായത്തിന് ഒരു കുറേ കാലത്തെ ഒരാഗ്രഹമായിരുന്നു വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ ബഡ്സ് റീഹാബിലിറ്റേഷൻ സെൻറ്റർ സ്കൂളുകൾ. അത് ഇന്ന് ഇവിടെ പൂവണിയുകയാണ്. നമുക്കറിയാം, ഈ നമ്മുടെ പഞ്ചായത്തിലെ ഒരുപാട് ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് അവർക്ക് ഒരു നല്ലൊരു അവരുടെ കഴിവുകൾ തെളിയിക്കുന്നതിനൊക്കെ വേണ്ടി ഒരു ബഡ്സ് സ്കൂളാണ് ഇന്നിവിടെ പ്രസ് പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന ഉദ്ഘാടനം ചെയ്തത്. ഇതിൽ ഇനിയും ഒരുപാട് നമുക്ക് ഇതിൻ്റെ ഉപകരണങ്ങൾ, അതുപോലെ ഉള്ള ഒരുപാട് സാധന സാമഗ്രികൾ ഇനിയും നമുക്ക് ഈ സ്കൂളിലേക്ക് ലഭ്യമാവുന്നു. അതിന് ഉദ്ഘാടന ശേഷം നമ്മൾ കുടുംബശ്രീ വഴി അതിനു വേണ്ടി നമ്മൾ പ്രപ്പോസൽ ചെയ്തിട്ടുണ്ട്. അത് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ നമുക്കത് ലഭ്യമാവും.
ഇലക്ഷൻ മുന്നിൽ കണ്ടുള്ള ഉദ്ഘാടനത്തിനെതിരെ ഇ സ്വാമിദാസിന്റെ നേതൃത്വത്തിൽ പ്രതിപക്ഷാംഗങ്ങൾ രംഗത്തെത്തിയിട്ടുണ്ട്.
സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ പരിഗണന അർഹിക്കുന്ന വിഭാഗമാണ് ഭിന്നശേഷിക്കാർ. വണ്ടൂർ ഗ്രാമപഞ്ചായത്തിനകത്ത് ഒൻപത് വർഷമായി ഭിന്നശേഷി റീഹാബിലിറ്റേഷൻ സെൻ്ററിനുള്ള കെട്ടിടത്തിൻ്റെ പണിയും മറ്റു അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കുന്നതിന് വേണ്ടി ആരംഭിച്ചിട്ട് ഏകദേശം പതിനേഴ് ലക്ഷം രൂപ ചിലവഴിച്ചിട്ടുള്ള ഭിന്നശേഷി റീഹാബിലിറ്റേഷൻ സെൻറ്ററിൻ്റെ ഉദ്ഘാടനമാണിന്ന് ഇവിടെ വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിർവഹിച്ചിട്ടുള്ളത്. ആ കാണുന്നതാണ് നമ്മുടെ ഭിന്നശേഷി റീഹാബിലിറ്റേഷൻ സെൻറ്റർ. ഇതിലേക്ക് ഭിന്നശേഷിക്കാരെ രജിസ്ട്രേഷൻ നടത്തുകയോ അവർക്ക് ആവശ്യമുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുകയോ കേവലം കെട്ടിടത്തിൻ്റെ അറ്റകുറ്റപ്പണികൾ പോലും പൂർത്തീകരിക്കാതെ ദാഹിക്കുന്നവർക്ക് ഒരു തുള്ളി വെള്ളം കുടിക്കുന്നതിന് പോലുമുള്ള സംവിധാനം ഉണ്ടാക്കാതെ ടോയ്ലറ്റുകളും കിച്ചണും ഒന്നും വേണ്ട രീതിയിൽ ഒരുക്കാതെ ഇവിടെ വരുന്ന ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുന്നതിനുള്ള സംവിധാനം പോലും ഉണ്ടാക്കാതെ പഞ്ചായത്ത് ഇലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു ഉദ്ഘാടനമാണ് ഇവിടെ ഇന്ന് നടത്തിയിട്ടുള്ളത്. ഇതുപോലെ തന്നെയാണ് ഈ വണ്ടൂർ ഗ്രാമപഞ്ചായത്തിനകത്തെ രണ്ട് പകൽ വീടുകളുടെ ഉദ്ഘാടനവും നടന്നിട്ടുള്ളത്. ബിൽഡിംഗ് തുറന്നു എന്നതിലപ്പുറം അവിടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുകയോ ഭക്ഷണം കൊടുക്കുന്നതിനുള്ള സൗകര്യം ഉണ്ടാക്കുകയോ പിന്നെ ഇവർക്ക് സമയം ചിലവഴിക്കുന്നതിന് വേണ്ടി ടി വി മുതലായ സൗകര്യങ്ങൾ ഒരുക്കുകയോ ഒന്നും ചെയ്യാതെ ഇവിടെ പിന്നെ ഫിസിയോതെറാപ്പി ചെയ്യുന്നതിനടക്കമുള്ള സാധനങ്ങൾ ഏർപ്പെടുത്തേണ്ടതുണ്ട്. എല്ലാത്തിനും ഉള്ള ഫണ്ട് വെച്ചതാണ് പതിനേഴ് ലക്ഷം രൂപ. ആ ബിൽഡിങ് ഇവിടെ ആദ്യം ഉണ്ടായിരുന്നതാണ്. അതിനുശേഷം പതിനേഴ് ലക്ഷം രൂപ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള നിർമ്മിതികളാണ് ഈ കാണുന്നത്. വെറും അഴിമതി നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമാക്കി വണ്ടൂരിലെ ഗ്രാമപഞ്ചായത്ത് യു ഡി എഫ് മാറ്റിയിരിക്കുകയാണ്. അടിസ്ഥാന ജനവിഭാഗങ്ങൾക്ക് ഏറ്റവും പരിഗണന അർഹിക്കുന്ന ഭിന്നശേഷി വിഭാഗക്കാരെ പോലും ഇത്തരത്തിലാണ് കാണുന്നത് എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഈ റീഹാബിലിറ്റേഷൻ സെൻറ്റർ. ഇനിയും അധികാരം കൈകളിലേക്ക് എത്തുന്നതിന് വേണ്ടി പഞ്ചായത്ത് ഇലക്ഷൻ്റെ മുന്നേ തുറന്നു കൊടുക്കുന്ന ഒരു സംവിധാനം മാത്രമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഇതിവിടെ വന്ന് ആർക്ക് വേണമെങ്കിലും പരിശോധിച്ചാൽ അറിയാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇതിനെതിരെ ഈ വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങൾ കൃത്യമായിട്ടും പ്രതികരിക്കണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്.
ഭിന്നശേഷിക്കാരെ അറിയിക്കാതെയാണ് ഉദ്ഘാടനം നടത്തിയതെന്ന ആരോപണവും പ്രതിപക്ഷം ഉന്നയിക്കുന്നുണ്ട്. News bureau, Wandoor.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.